Zehras ബൊട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് നല്ല പാർട്ടി വെയർ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് കേട്ടോ. ഇന്നലെ ഞാനിട്ട എല്ലാ വീഡിയോസിലുള്ള എല്ലാ കളേഴ്സും സോൾഡ് ഔട്ടാണ്. അപ്പോൾ നല്ല ഡിമാൻഡാണ് ഇതിന്. 2790 ആണ് എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. ഓരോന്നായിട്ട് കാണാം. ഇതാ നല്ലൊരു മെറൂൺ കളറാണ് കേട്ടോ. ഇതിൽ ഇതാ കണ്ടോ, ഇതൊക്കെ ഹാൻഡ് വർക്കാണ്. നല്ല ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല കളേഴ്സും ആണ് കേട്ടോ. ഡാർക്ക് കളർ, നല്ല ഡാർക്ക് മെറൂണാണിത് കേട്ടോ. നമ്മളൊരു ഡിസൈൻ ചെയ്യിപ്പിച്ച പോലൊക്കെ ഉള്ള ഒരു ഇതാണ് ഇതിൻ്റെ ഷോളൊക്കെ. നല്ല നമ്മൾ കസ്റ്റമൈസ് ചെയ്യിക്കും പോലുള്ള ഒരു ഷോളൊക്കെയാണ് ഇതിൻ്റെത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഷോപ്പിൽ വരുന്ന ആൾക്കാർക്കും നല്ല ഇഷ്ടമാണ് ഇത്. അപ്പോൾ അത് ഞാനൊന്ന് വീഡിയോയിൽ ഇട്ട് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടതാണ് കഴിഞ്ഞ ഒരു 2 ദിവസം മുമ്പ്. അത് ഫുള്ളും പിന്നെ സോൾഡ് ഔട്ടായി. അപ്പോൾ അതാ കണ്ടോ, ഇതിൻ്റെ ബോഡിയിൽ ഇങ്ങനെ ഒരു സ്റ്റിക്ക് ചെയ്ത് വെച്ച ഒരു സ്വീക്കൻസ് സ്റ്റിക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ ഒരു 50 ലെങ്ത്ത് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള അത്രയും മെറ്റീരിയൽ ഉണ്ടാവും. പിന്നെ ഷോൾ ഇതാ നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഷോളിൻ്റെ ഫോർ സൈഡിലും ഇങ്ങനെ സ്കാലപ്പ് ചെയ്തിട്ട് ഉള്ള ഷോള് നല്ല നല്ല ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇതാണ് ഷോള്. ഒരു 2.5 മീറ്റർ ഷോൾ വരുന്ന നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളാണ് കേട്ടോ. നമുക്ക് തലയിലിട്ടാലൊക്കെ ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. പാൻറ്റിൻ്റെ തുണി ഷാന്തൂണാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. നല്ല പിന്നെ നമ്മൾ ഷോപ്പിൽ വരുന്ന ആൾക്കാർക്കും നല്ല ഇഷ്ടപ്പെടുന്ന ഒരു കളക്ഷൻസാണിത്. First one. Next ഇതാ നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ, നല്ല കളേഴ്സാണ്. ഒരു സിൽക്കി ജോർജറ്റ് ഫാബ്രിക് ആണ് കേട്ടോ. അത് ഒരു നല്ലൊരു ഫ്ലോയി ആയിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. എൻ്റെ ശബ്ദത്തിന് കുറച്ചൊരു വ്യത്യാസമുണ്ട്. ശബ്ദം ഒരു പിന്നെ എന്താണ് ഒരു ഒച്ചടപ്പുണ്ട്, ഒരു ശബ്ദത്തിനൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ഒരു ചുമയും ഒക്കെ ഉണ്ട് ചെറുതായിട്ട്. ഇതാണ് സെക്കൻഡ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. നമുക്കൊരു കസ്റ്റമൈസ് ചെയ്ത് എടുക്കുന്ന അതുപോലുള്ള ഒരു മെറ്റീരിയലാണിത്. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക കേട്ടോ. ഷോളിതാ ഇത് വരും. നല്ല ഷോൾ കേട്ടോ. നല്ല ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്. തലയിലിട്ട മുടിയൊന്നും അങ്ങനെ വലിയതായിട്ട് കാണുകയൊന്നും ചെയ്യൂല. ഒരു ട്രാൻസ്ഫർ, അത് കൂടുതൽ ട്രാൻസ്പെറൻ്റ് അല്ല കേട്ടോ. നല്ലതാണ്. നെക്സ്റ്റ് ഇതാ നല്ലൊരു വയലറ്റ്, ഒരു വയലറ്റ് പർപ്പിൾ കളർ, ഒരു മുന്തിരി കളറിന് പറയാനൊരു വൈൻ കളർ. ഇതിൽ കാണുന്ന കളർ തന്നെയല്ലേ ഇത്?
അതെ.
സെയിമാണോ?
ഒക്കെ നല്ല ഡാർക്ക് കളറിൽ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് ഒരു 4XL 5XL തയ്ക്കാനുള്ള തുണി ഉണ്ടാവും കേട്ടോ. എന്താ പാൻറ്റിൻ്റെ തുണി ഇത് വരും. ഷോള് നല്ല വലിപ്പത്തിൽ കിടക്കുന്ന ഷോളാണ് കേട്ടോ. നല്ല നീളവും വീതിയൊക്കെ ആയിട്ട് നല്ല വലിപ്പത്തിൽ കിടക്കുന്ന ഷോളാണ്. 2790 റേറ്റ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കാം. ഇതാ നല്ലൊരു ബ്ലാക്ക് കേട്ടോ. ഇത് വർക്ക് ഉണ്ടോ? അതാ താഴെയൊന്നും വർക്കില്ലേ, ഹെമ്മിലൊന്നും വർക്കില്ല, ഹെം ഏരിയയിലൊന്നും വർക്കില്ല. നല്ല സിമ്പിളായിട്ട് നെക്കിൻ്റെ അടുത്ത് മാത്രമേ വർക്കുള്ളൂ. ഈ വർക്കും ഈ ഷോളിൻ്റെ പിന്നെ ഉള്ള ഈ സ്കാലപ്പ് വർക്കും ഇതൊക്കെ തന്നെ ഇതിൻ്റെ റേറ്റ് കേട്ടോ. അല്ലാതെ വേറെ വർക്കൊന്നുമില്ല. സിമ്പിളായിട്ട് വർക്ക് ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ നല്ലൊരു ബീട്രൂട്ട് കളറാണ് കേട്ടോ. നല്ലൊരു കളറാണ്. ഒരു മല്ലിക കളറിൻ്റെ ഒക്കെ ഒരു കളർ വരെ, ഒരു പിന്നെ വാടാമല്ലി കളറില്ലേ, നല്ലൊരു കളറ്, അതിൻ്റെ ഒരു കളറ് പോലെ ഉണ്ട്. പക്ഷെ ബീട്രൂട്ട് കളർ എന്ന് പറയാം, അതങ്ങനെ പറഞ്ഞാൽ മതി. ചില കളറൊക്കെ പറയാൻ കിട്ടില്ല. അതാ ഇത് കണ്ടോ, ഇതിൻ്റെ ഷോളിൻ്റെ ഒരു പിന്നെ ഇങ്ങനെയാണ് വരിക കേട്ടോ. നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളാണ് കേട്ടോ. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. 2790 റേറ്റ്. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.